പേര് അസീർ തോമസ്, ടിഡാക്കിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
എന്റെ പേര് മുഹമ്മദ് റാഫി, ടിഡാക്കിന്റെ സംസ്ഥാന ട്രഷററാണ്.
എന്റെ പേര് ഷാജി മുഹമ്മദ്, ടിഡാക്കിന്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി.
ഞാൻ ഹരികൃഷ്ണൻ കാപ്പിൾ, ടിഡാക്കിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ഞാൻ നൌഷാദ് TC, ടിഡാക്കിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കണ്ണൂരിൽ നിന്നാണ്.
എന്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ ടിഡാക്കിന്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
ഫസ്റ്റ് സെക്ടർ വിജയൻ എന്നാണ് കസ്റ്റമറുടെ പേര്. സമ്മാനാർഹമായ നമ്പർ 694646. തിരുവനന്തപുരം ജില്ലയിലെ ജയരാജ് ടയേഴ്സ് എന്ന കടയിലെ കസ്റ്റമർക്കാണ് സമ്മാനം ലഭ്യമായിട്ടുള്ളത്. സെക്ടർ നമ്പർ 2-ല് കസ്റ്റമറുടെ പേര് ബോബൻ കണ്ടത്തിൽ. സമ്മാനാർഹമായ നമ്പർ 225689, അതാണ് കൂപ്പൺ നമ്പർ. എറണാകുളം പാലാരിവട്ടം ഗ്ലോബൽ ടയേഴ്സിലെ കസ്റ്റമർക്കാണ് ആ സമ്മാനം ലഭ്യമായിട്ടുള്ളത്. സെക്ടർ നമ്പർ 3 അർഷിത് പി എന്നാണ് കസ്റ്റമറുടെ പേര്. കൂപ്പൺ നമ്പർ 402163. നിലമ്പൂർ ടയേഴ്സ്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടയേഴ്സിലാണ് മൂന്നാമത്തെ സെക്ടറിലെ സമ്മാനം ലഭ്യമായിട്ടുള്ളത്. നാലാമത്തെ സെക്ടറിലെ സമ്മാനാർഹനായ വ്യക്തി സുനിജ AC, coupon number 885308. Eagle track എന്നാണ് സ്ഥാപനത്തിന്റെ പേര്, കോഴിക്കോടാണ്. ഇത്രയും പേർക്കാണ് ബമ്പർ സമ്മാനം അടിച്ചിട്ടുള്ളത്.